നമസ്കാരം. അങ്ങനെ കിയ ഇന്ത്യ ഇന്ത്യയിൽ അവരുടെ ആദ്യത്തെ ഇ വി അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെയധികം പ്രത്യേകതയുള്ള ഒരു വാഹനമാണിത്. യഥാർത്ഥത്തിൽ ഇന്ത്യയെക്കുറിച്ച് വൃത്തിയായിട്ട് നല്ല രീതിക്ക് പഠിച്ച്, ഇന്ത്യൻ സാഹചര്യങ്ങൾ പഠിച്ച്, ഇന്ത്യൻ കാലാവസ്ഥ പഠിച്ചിട്ടാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യക്കാർക്ക് എന്ത് വേണം അത് കൃത്യമായിട്ട് അവർ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈദരാബാദിലെ അനന്ത്പൂർ പ്ലാന്റിൽ നിന്നാണ് ഈ ഒരു വാഹനം നിർമ്മിച്ച് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റീന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. വേസ്റ്റ് വാട്ടറൊക്കെ റീസൈക്കിൾ ചെയ്ത് അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അത് മാത്രമല്ല വിൻഡ് മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടാണ് അവിടെ പവർ ജനറേറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല സോളാർ പവറെല്ലാം അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കിലേക്കുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഫോസിൽ ഫ്യൂൽസ് മാക്സിമം അതിൻ്റെ ഉപയോഗം കുറച്ചിട്ട് കൂടുതൽ നാച്ചുറൽ നിന്ന് കിട്ടുന്ന റീന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജി ഉപയോഗിച്ചിട്ടാണ് അവരുടെ പ്ലാന്റ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും നൂറ് ശതമാനവും ആ കമ്പനി അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റ് വർക്ക് ചെയ്യുന്നത് റീന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയാണ്. വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രകൃതിയിലെ എനർജി ഉപയോഗിച്ചിട്ടായിരിക്കും ആ ഒരു പ്ലാന്റ് വർക്ക് ചെയ്യുന്നത്. അറുന്നൂറോളം ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്ലാന്റിൽ നിന്നാണ് Carens Clavis E V Indian മാർക്കറ്റിലേക്ക് വരുന്നത്. ഇന്ത്യക്കാർക്കായിട്ട് സ്പേഷ്യസ് ആയിട്ടുള്ള, കംഫർട്ടായിട്ടുള്ള, അത് മാത്രമല്ല യാതൊരുവിധ റേഞ്ച് ആങ്സൈറ്റിയും ഇല്ലാത്ത, യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലെക്സിബിലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു വാഹനമാണ് കിയയുടെ കാരൻസ് ക്ലാവിസ് ഇ വി എന്നവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. കിയയുടെ ഒരു ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ അവർ ഇ വി മാർക്കറ്റിലേക്ക് കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. എൺപത്തിയാറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ബെസ്റ്റോ ഇ വി എന്ന് പറയുന്നത് സൗത്ത് കൊറിയയിലെ തന്നെ ആദ്യത്തെ ഇ വിയും ലോകത്തിലെ മൂന്നാമത്തെ ഇ വിയുമാണ്. നമുക്കതറിയാവുന്ന കാര്യമാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് നീറോ എന്ന് പറയുന്നൊരു ഇ വി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇ വി സിക്സ് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാർ ഓഫ് the year ആയി മാറുന്നത് നമ്മൾ കണ്ടതാണ്. ഇ വി നയൻ അതുപോലെ ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ അവരുടെ മാർക്കറ്റിലുണ്ട്. നമുക്കറിയാം, ടെസ്ലയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ടെസ്ലയെ പറ്റി പറയുമ്പോഴത്തേക്കും ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ ടെസ്ല ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് അവരുടെ വാഹനത്തിൻ്റെ ഒഫീഷ്യൽ റേറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രൈസ് എന്ന് പറയുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇ വി സിക്സും ഇ വി നയനൊക്കെ യഥാർത്ഥത്തിൽ കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് കീഴടക്കി. കിയയുടെ വാഹനങ്ങൾ ടെസ്ലയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇലക്ട്രിക്കൽ സ്പെസിഫിക്കലി കംപ്ലയിൻസ് വളരെ വളരെ കുറവാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയയുടെ കാരൻസ് ക്ലാവിസ് ഇ വി ആണ്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇ വി കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സിനെ അവർ വിളിക്കുന്നത് ഇ വി എന്നുള്ളതാണ്. ഇ വി എന്ന് പറഞ്ഞാൽ ഇ ഡോട്ട് ഡബ്ല്യു ഇ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എഴുപത്തി അഞ്ച് ശതമാനം എം പി വി ഉപയോഗിക്കുന്ന ആളുകളും വാഹനം ഉപയോഗിക്കുന്നത് ഡെയിലി കമ്മ്യൂട്ടേഷനും അതുമാത്രമല്ല വീക്കെൻഡ് ട്രാവലിനും വേണ്ടിയിട്ടാണ്. ആ ഒരു കാഴ്ചപ്പാട് കണ്ടെത്തി അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ഇന്ത്യൻ സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഏരിയ ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ സെവൻ സിസ്റ്റേഴ്സ് ആ ഒരു രീതിയിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു സ്ഥലത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ടെമ്പറേച്ചർ ഡിഫറൻസ് ഉള്ളൊരു സ്ഥലമാണ്. എന്നാൽ സൗത്ത് ഇന്ത്യയിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതൽ ടെമ്പറേച്ചർ കൂടുന്ന സ്ഥലമാണ്. അപ്പോൾ വിവിധ തരത്തിലുള്ള ക്ലൈമറ്റ് കണ്ടീഷനിലൂടെ കടന്നു പോകുന്ന ഒരു ഏരിയയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്ററുള്ള ഇത്ര വലിയൊരു രാജ്യത്ത് ഒരു പ്രോഡക്റ്റ് ഇറക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവിധ തരത്തിലുള്ള ക്ലൈമറ്റുകളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. തീർച്ചയായിട്ടും ഇ ജി എം പി എന്ന് പറയുന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൻ്റെ ഡെറിവേറ്റീവിൽ നിന്നാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് അവർ റേഞ്ച് ക്ലെയിം ചെയ്യുന്നത്. ഇത് പറയുന്നത് കാരൻസ് ഇ വി അല്ലെങ്കിൽ Kia Carens Clavis E V എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ആർ വി എന്നുള്ള രീതിക്കാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത് ഇതൊരു എസ് യു വി അല്ല, ഇതൊരു ഹാച്ച് ബാക്ക് അല്ല, ഇതൊരു ക്രോസ് ഓവർ അല്ല, ഇതൊരു എം പി വി ആണ്, ഒരു ലൈഫ് സ്റ്റൈൽ യൂട്ടിലിറ്റി വെഹിക്കിളാണ്. ഇതിൽ സ്പേസ് വേണം, കംഫർട്ട് വേണം, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വേണം. അത് മാത്രമല്ല ഏറ്റവും പ്രധാനമായിട്ടുള്ള റേഞ്ച് ആങ്സൈറ്റി, പിന്നെ വാല്യൂ ഫോർ മണി എന്ന് പറയുന്നൊരു ആസ്പെക്റ്റിലാണ് ഈ ഒരു വാഹനത്തെ നിർമ്മിച്ചത് എന്ന് കമ്പനി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിക്ക് പഠിച്ചിട്ടാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നത് എന്ന് നമ്മൾ അവകാശപ്പെടുന്നത്. വേറൊരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അൻപത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. അർത്ഥത്തിൽ ഇ വി എന്നവർ പറയുന്നത് ഇ ഡോട്ട് ഡബ്ല്യു ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫോർ വി എന്നുള്ള രീതിക്കാണ്. ഇതൊക്കെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്, അങ്ങനെ നമ്മൾ എടുത്താൽ മതി. നമ്മൾ നോക്കേണ്ടത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിന് വേർത്താണോ ഈ ഒരു വാഹനം എന്നുള്ളതാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എന്താണെന്ന് നോക്കാം, അതിനുശേഷം പ്ലാറ്റ്ഫോം എന്താണെന്ന് നോക്കാം, ബാറ്ററി പാക്ക് എന്താണെന്ന് നോക്കാം, ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്നും കൂടെ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അനലൈസ് ചെയ്യാൻ പോവുകയാണ്. ഒരു വാഹനത്തിൽ shift by wire, gear lever അങ്ങനെയുള്ള രീതികളുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല വെഹിക്കിൾ ടു ലോഡ്, അത് മാത്രമല്ല വെഹിക്കിൾ ടു വെഹിക്കിൾ, ഇങ്ങനെയുള്ള ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ പറയുന്നത് വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു വീക്കെൻഡിലൊക്കെ ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുക, അത് മാത്രമല്ല ലാപ്ടോപ്പ് ചാർജ് ചെയ്യുക, അത് മാത്രമല്ല ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ഡിവൈസൊക്കെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള രീതിക്കാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ ഏഴ് പേരൊക്കെ ഉള്ളൊരു ഫാമിലി യാത്ര പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ വേണം എന്നാണ് അവരുടെ റിസർച്ചിലൂടെ അവർ മനസ്സിലാക്കിയത് എന്നാണ് അവർ പറയാതെ പറയുന്നത്. വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിലവിലുള്ള കാരൻസ് ക്ലാവിസ് എന്ന് പറയുന്ന വാഹനവുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ടിലെ ആ എയറോ ഫ്ലാപ്പൊക്കെ വളരെ കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ബാറ്ററിയെ കൂൾ ചെയ്യാനുള്ള ടെക്നോളജി എന്നുള്ള എന്നുള്ള രീതിക്കാണ് അതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല സ്പെസിഫിക്കലി ഇ വിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ടയേഴ്സും അത് മാത്രമല്ല അലോയ് വീലിൻ്റെ രീതിക്കുള്ള ടയേഴ്സൊക്കെയാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു രീതിക്കുള്ള ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ നമുക്ക് അവിടെ കാണാം. അത് കൂടുതൽ എയറോ ഡൈനാമിസിറ്റിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് മാക്സിമം എയറിൻ്റെ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഗ്ലോബൽ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഈ ജി എം പി പ്ലാറ്റ്ഫോമിനെ ഇന്ത്യക്ക് വേണ്ടി ഒന്ന് മോഡിഫൈ ചെയ്തിട്ടാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മോട്ടറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നൂറ്റി എഴുപത്തി ഒന്ന് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് എൻ എം ടോർക്കും നൽകുന്ന മികച്ച ഒരു മോട്ടറാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം. അത് മാത്രമല്ല ഏഴ് പാസഞ്ചേഴ്സിനെ വെച്ചിട്ട്, എടുത്തു പറയണം, ഏഴ് പാസഞ്ചേഴ്സിനെ വെച്ചിട്ട് ഈ ഒരു വാഹനം സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് എട്ട് പോയിൻറ്റ് നാല് സെക്കൻഡ്സ് മാത്രമാണ് എടുക്കുന്നത്. അത് വളരെ മികച്ച ഒരു പ്രകടനം തന്നെയാണ്. Four twenty M M water soak test, അത് മാത്രമല്ല ഡ്രോപ്പ് ടെസ്റ്റ്, അതുമാത്രമല്ല ഇന്ത്യൻ സാഹചര്യത്തിൽ സ്പെസിഫിക്കലി ഹെവി മൺസൂണിലൊക്കെ സർവൈവ് ചെയ്യത്തക്ക രീതിയിൽ I P sixty seven rating ഉള്ള ഒരു ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. Fifty one point four kilo watt hour battery പാക്കാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം liquid cool thermal management system, അതിലൂടെയാണ് ഈ ഒരു ബാറ്ററിയിലെ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് മാത്രമല്ല വൈബ്രേഷൻ ടെസ്റ്റൊക്കെ വളരെ നല്ല രീതിക്ക് പാസ്സായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് കാരൻസ് ക്ലാവിസ് ഇ വി. അപ്പോൾ ടെക്നിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെക്കാനിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനം മികച്ചൊരു വാഹനം തന്നെയാണ്. അതായത് കിയയ്ക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തന്നെ അവർക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിചയമുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ശരിയുമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുള്ള നിറോ എന്ന് പറയുന്ന വാഹനമൊക്കെ മികച്ച വാഹനമാണ്. ഇ വി നയനൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇ വി നയനിൽ നിന്നും ഇ വി സിക്സിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് കാരൻസ് ക്ലാവിസ് ഇ വി എന്നാണ് അവർ പറയുന്നത്. എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളുള്ളൊരു ട്രെൻഡാണ് രണ്ട് തരത്തിലൊരു ബാറ്ററി പാക്ക് കൊടുക്കുന്നത്. ഇവിടെ നാൽപ്പത്തിരണ്ട് kilo watt hour battery pack എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്. അതൊരു ചോയ്സാണ്. അത് യഥാർത്ഥത്തിൽ ലോ റേഞ്ച് വേണ്ട ആൾക്കാർക്ക് അത് ചൂസ് ചെയ്യാം. അൻപത്തിയൊന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് യഥാർത്ഥത്തിൽ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുന്നത്. സ്പെസിഫിക്കലി ഡിസൈൻ ചെയ്തിട്ടുള്ള എയറോ ഫ്ലാപ്പൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അലോയ് വീല് കാര്യങ്ങളെല്ലാം വാഹനത്തിൻ്റെ റേഞ്ച് കൂട്ടാനായിട്ട് സഹായിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യം നാനൂറ്റി തൊണ്ണൂറ് കണ്ടിട്ട് അയ്യോ ഇത് വളരെ കുറഞ്ഞ റേഞ്ചാണ് എന്ന് തോന്നേണ്ട കാര്യമില്ല. നാനൂറ്റി തൊണ്ണൂറ് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറിനടുത്ത് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിയൽ വേൾഡിൽ കിട്ടും. ഇനി അത് മാത്രമല്ല നാൽപ്പത്തിരണ്ട് kilo watt hour battery pack നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി നാല് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഒരു വാഹനത്തിൻ്റെ ഇൻ ക്യാബിൻ എക്സ്പീരിയൻസ് വളരെ മികച്ചതാണ്. നല്ല രീതിക്കുള്ള അപ്പോൾസറിയും കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവർ പറയുന്നത് ഇന്ത്യയുടെ തന്നെ ഫസ്റ്റ് ആർ വി വാഹനം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ആർ വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീക്രിയേഷണൽ വെഹിക്കിൾ എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇരുന്നൂറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. പ്രധാനമായിട്ടും അഡാസ് ലെവൽ ടു വന്നിട്ടുണ്ട്. ഇരുപതോളം സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിലുണ്ട്. തീർച്ചയായിട്ടും ക്ലാവിസിലേക്ക് നോക്കുമ്പോഴത്തേക്കും കംഫർട്ടുള്ള അത്യാവശ്യം സ്പേസ് ഉള്ള, അതായത് സ്പേസ്, കംഫർട്ട്, ഫ്ലെക്സിബിലിറ്റി, അത് മാത്രമല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാർജിങ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ചാർജിങ്, അത് മാത്രമല്ല സേഫ് ആയിട്ടുള്ള ഒരു ബാറ്ററി പാക്ക്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിയൽ വേൾഡ് റേഞ്ച് യഥാർത്ഥത്തിൽ ക്ലെയിം ചെയ്യുന്ന റേഞ്ചിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു ടെക്നോളജി, നല്ല രീതിക്ക് ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ജി എം പി പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ ഒരു വാഹനം, ഇതിൻ്റെ പ്രൈസിംഗ് ആണ് ഇനി നമുക്കറിയാനുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ബുക്കിംഗ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ്. പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരമാണ് അവർ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ എച്ച് ടി കെ പ്ലസ് എന്നുള്ള വേരിയൻറ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. എച്ച് ടി എക്സ് എന്ന് പറയുന്നത് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരവും എച്ച് ടി എക്സ് എന്ന വേരിയൻറ്റ് ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരവും എച്ച് ടി എക്സ് പ്ലസ് എന്ന വേരിയൻറ്റ് ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരവുമാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു വാഹനം മികച്ചൊരു വിജയമായിരിക്കും. കാരണം കംഫർട്ട് ലെവലിലും സ്പേസ് മാനേജ്മെൻറ്റിലും കണക്ടിവിറ്റിയിലും അത് മാത്രമല്ല പ്ലാറ്റ്ഫോമിലും മികച്ച ബാറ്ററി പാക്കിലും ഏറ്റവും പ്രധാനമായിട്ട് പ്രാക്ടിക്കലി ഇന്ത്യൻ കസ്റ്റമേഴ്സിന് എന്താണ് വേണ്ടത്, അത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇരുന്നൂറ് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ എല്ലാ ടെറൈനിലും ശക്തമായിട്ട് ഈ ഒരു വാഹനത്തെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. ബാറ്ററിയുടെ അണ്ടർ കവർ കോട്ടിംഗ് ഒക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ നല്ല ഷീൽഡ് ഉണ്ട് എന്നുള്ളതാണ് അവർ ആ, ഈ ഒരു പ്രസ് കോൺഫറൻസിലൂടെ അവർ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മികച്ച ടെക്നോളജിയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വാഹനം കൊടുത്തിട്ട് അതിലൂടെ ഒരു ട്രയൽ ആൻഡ് എറർ എന്നുള്ള രീതിക്ക് ആ, അവരിലൂടെ റിസർച്ച് ചെയ്യുകയല്ല, യഥാർത്ഥത്തിൽ നല്ല രീതിക്ക് റിസർച്ച് ചെയ്തിട്ട് ഇന്ത്യൻ സാഹചര്യത്തിൽ എക്സ്പെഷ്യലി മൺസൂൺ കണ്ടീഷനിലൊക്കെ ഈ ഒരു ബാറ്ററി സർവൈവ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.